Good morning guys. അപ്പോൾ ഇന്ന് നമ്മുടെ breakfast uzhunnuvada, sambar, chutney. സാധാരണ ഉഴുന്നുവടക്ക് അരക്കുന്ന പോലെ തന്നെയാണ്. രാത്രി കുതിർത്ത് വെച്ച് ഞങ്ങൾ രാവിലെ വന്നിട്ട് കുറച്ച് വെള്ളത്തിൽ അരച്ച് ഉപ്പ് ഇട്ടിട്ടാണ് അരച്ചത്. അത് കഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, വലിയ ഉള്ളി അതൊക്കെ ചെറുതായി മുറിച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് എന്നിട്ട് കൈകൊണ്ട് നന്നായി പതപ്പിക്കണം, അടിച്ച് പതപ്പിക്കണം. അപ്പോൾ നല്ല പൊങ്ങി വരും. അപ്പോൾ Uzhunnuvada നമുക്കിതാ ഇതുപോലെ സ്പൂണ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഹോളിടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ക്രിസ്പിയാണ്. നമ്മുടെ ചായ ഇവിടെ തിളക്കുന്നുണ്ട്. ഉഴുന്നുവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം. ഇത് നല്ല ക്രിസ്പിയാണ്. സൗണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കഴിക്കട്ടെ. ചട്നിയിൽ ഇങ്ങനെ മുക്കി കുറച്ച് സാമ്പാറിലും. നല്ല സൂപ്പർ സൂപ്പർ. അധികം ഓയിലൊന്നും പിടിച്ചിട്ടില്ല. ഓക്കെ, ഇനിയിപ്പം എല്ലാവരും ഉണ്ടായിട്ട് നല്ല അടിപൊളിയായിരുന്നു breakfast എല്ലാം ഒരുമിച്ച് കഴിച്ചിട്ട്. ഇനിയിപ്പോൾ ഇവരൊക്കെ പോയാൽ ഞാൻ ഒറ്റക്കാവും ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഉഴുന്നുവടയെല്ലാം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ ഉറങ്ങി എഴുന്നേറ്റിനില്ല. നമ്മൾ കഴിക്കുന്നുണ്ട്. അനിയേട്ടൻ കഴിച്ചിട്ട് പോയി. എങ്ങനെയുണ്ട് നമ്മളെ Uzhunnuvada?
നന്നായിട്ടുണ്ട്, അടിപൊളി.
അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
നല്ല ക്രിസ്പി.
ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് ഉണ്ടാക്കാൻ പറയുന്നുണ്ട്.
കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
നല്ല ക്രിസ്പിയാണ്. അങ്ങനെ ഈ ഹോളിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് സ്പൂണിലെടുത്തിട്ട് അങ്ങ് കോരി ഒഴിച്ചാൽ മതി.
അടിപൊളിയായിട്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
സൂപ്പർ.
സൂപ്പറാ. ഗുഡാണോ?
Good.
ഗുഡാണ്.
And I also good.
I also good. Nice.
Nice.
സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ. സമൃദ്ധിയിൽ ഭീമ ജുവൽസിനൊപ്പം ഉയരുന്ന സ്വർണ്ണവിലയിൽ ആശങ്കപ്പെടേണ്ട.